അപ്പോ
ആ ഷോ വിളിച്ചു.
പോയി കുളിച്ചേ, സ്കൂളിൽ പോണ്ടേ?
എല്ലാ രാവിലെയും അമ്മയുടെ അപ്പൂന്ന് പറഞ്ഞ വിളി കേട്ടാ ഞാൻ എണീക്കണം. അതെ, ഞാൻ അത്ര മടിയൊന്നുമല്ല, പക്ഷെ ഞാൻ പതിയെ എണീക്കുള്ളൂ. ദേ ഈ കൂട്ടി കിടക്കുന്നവരുണ്ടല്ലോ, ബിരുദന്മാരാ. ഞാനെന്താ കൈ കൊണ്ട് പല്ല് തേക്കണെന്നല്ലേ? മുത്തശ്ശി പറഞ്ഞു ഉമുക്കിരി കൊണ്ട് അമർത്തി തേച്ചാലേ പല്ല് വെളുക്കുള്ളൂ അത്ര. ഷോ, എന്തോ സുഖമായി കോഴിക്ക്. സ്കൂളിലും പോണ്ട, പഠിക്കാൻ വേണ്ട, പരീക്ഷയുമില്ല. എന്നെ സ്കൂളിൽ വിട്ടിട്ട് വേണം അമ്മയ്ക്ക് ജോലിക്ക് പോവാൻ. ഉയ്യ്. ഈ കുളിയൊക്കെ ആരാണോ കണ്ടുപിടിച്ചേ? ശക്തിമാൻ, ശക്തിമാൻ. യാ, യാ, അമ്മേ. ഹ്യ, ആ. ഇന്നും മുട്ടാണല്ലേ? ദേ മുത്തശ്ശിയുടെ വീട്ടിലെ പാത്രത്തിലേക്ക് 2 രൂപയില്ലേ, എനിക്ക് വേണ്ടി വെച്ചേക്കന്താ. ഈ അമ്മ ഇതവിടെ നിന്നു. മുത്തശ്ശിനെ കാണുന്ന പോലെ അല്ലാട്ടോ, ഭയങ്കര ദേഷ്യക്കാരിയാ. പക്ഷെ എന്നൊന്നും പറയില്ല, എന്നെ ഭയങ്കര ഇഷ്ടാ എനിക്കും. Odyssia എന്റെ അച്ഛൻ വാങ്ങിച്ചെന്നാ. ഞാൻ പറഞ്ഞില്ലേ ആ 2 രൂപ എനിക്കുള്ളതെന്ന്. അമ്മാണത് എന്നും എനിക്ക് മിഠായി വാങ്ങാൻ പൈസ തരും. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, സത്യം പറഞ്ഞാൽ എനിക്കിന്ന് സ്കൂളിൽ പോകാൻ ഒട്ടും താല്പര്യമില്ല. കണക്ക് ഭാഷ തന്നൊരു ഹോംവർക്ക് ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇനി അടി ഉറപ്പാ.